ഇവളെന്തിങ്ങനെ നോക്കി പോണു?
ചേച്ചി നോക്കി നോക്ക്, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ. നോക്ക്, നല്ല മീനാ.
എൻ്റെ കൃഷ്ണ, എന്തുട്ടാടി ഇത്?
പൊടി മീനാ ചേച്ചിയെ. അവിടെ ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോൾ അവിടെ മീൻകാരൻ വീശണ്. അപ്പം ഞാൻ കുറച്ച് വാങ്ങിച്ചതാ. ചേച്ചി മീൻ വെട്ടിക്കോ. ചേച്ചി മീൻ വെട്ടണത് നല്ലത്. ചേച്ചി മീൻ വെട്ടുമ്പോഴത്തെ ആ ഒരു ഭംഗി, അതിൻ്റെ ഒരു തിളക്കം, അതെന്നിട്ട് ഈ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് മൊരിയുന്നൊരു മണം, അതൊക്കെ ആലോചിക്കുമ്പോൾ ഓ അടിപൊളിയായിട്ട് വെട്ട്.
ഈ സോപ്പ് ഇവിടെ പതയില്ലേ മോളെ, നീ വെട്ടിക്കോ.
ടേക്ക് it easy ചേച്ചി.
അയ്യടാ, ഞാൻ വെട്ടില്ല.
ചേച്ചി വെട്ടിക്കോ. ചേച്ചി വെട്ട്.
അപ്പൊ ശരി, നീ നടന്നോ,
ചേച്ചി നടക്ക്.
നീ നടക്ക്.
ഞാൻ നടന്നു അങ്ങോട്ട് വിചാരിക്കുക.
ആ ഞാൻ ദേ നടക്കാ, വാ.
ചേച്ചി നടക്ക്. ആ നടക്ക്.
ആ വാ.
ചേച്ചി ഫസ്റ്റ് നടക്ക്, ഞാൻ പിന്നാലെ വരാം.
അപ്പോൾ കൂട്ടുകാരെ നോക്കിയാൽ നിവ്യ ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി. ഞാനപ്പോൾ ഇതൊരു ടിപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മീൻ നന്നാക്കാൻ പോണത്. അതായത് നമ്മളിത് ആദ്യം ഇങ്ങനത്തെ ഒരു കുപ്പിയിലാണ് വൃത്തിയാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ മീൻ നന്നാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഇതാ കല്ലുപ്പാണ്. പിന്നെ അതാ ഇങ്ങനത്തെ ഒരു ബോട്ടിലും. അല്ല അതിൽ നമ്മൾ ആദ്യം ഒരു ലെയർ ഉപ്പ് വാരിയിടുകയാണ്. എന്നിട്ട് മീൻ ഒരു ലെയർ വാരിയിടും. അത് നമ്മൾ ഈ ബോക്സിൻ്റെ പകുതി വരെ ഇടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നല്ല രീതിക്ക് കല്ലുപ്പിട്ട് കൊടുക്കുക. വീണ്ടും ഒരു ലെയറും കൂടി മീനിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടി കനത്തിൽ അങ്ങോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നിർത്തുക കേട്ടോ. ഇതൊന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഷെയ്ക്ക് ചെയ്യുക. ഇച്ചിരൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇത്ര ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ നല്ല രീതിയിൽ വൃത്തിയായി വരുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ നല്ല രീതിയിൽ ചതമ്പൽ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ രണ്ട് കൈയും വെച്ചിട്ട് ഇതേമാതിരി നല്ലോണം ഇതേമാതിരി ഇങ്ങനെ അങ്ങോട്ട് അലമ്പി കഴുകിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അലമ്പി കഴുകിയെടുക്കുക കേട്ടോ. നോക്കിയേ, പരലിൻ്റെയൊക്കെ മേലെ നോക്കിയേ നല്ല രീതിയിൽ ചെതമ്പലൊക്കെ പോയി നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡോ ആങ്ങളമാരോ അച്ഛനോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് നല്ല പണിയാണ് ഇത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് പണി കുറയ്ക്കാൻ പറ്റും കേട്ടോ. കൂട്ടുകാർ നോക്കിയേ, ഞാൻ മീൻ വെള്ളത്തിൽ നിന്ന് വാരി പാത്രത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. നോക്കിയേ, നല്ല രീതിക്ക് ചെതമ്പലൊക്കെ പോയി വൃത്തിയായിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് വൃത്തിയായി കിട്ടണത്. ഇതെൻ്റെ ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നോക്കിയേ, ഇപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഒരു 4-5 വട്ടം നമ്മൾ ഇതേമാതിരി വെള്ളത്തിൽ അലമ്പി കഴുകി എടുക്കുമ്പോൾ ഇത് മൊത്തം ക്ലീനായി കിട്ടും. പിന്നെ നമുക്ക് കത്രിക വെച്ചിട്ട് ഇതിൻ്റെ കുടലൊന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ റെഡിയായി. നിവ്യ പറഞ്ഞ പോലെ ഇത് നല്ല വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ച് മൊരിച്ചെടുത്താലുണ്ടല്ലോ എൻ്റെ സാറേ. ഇവിടെ ഇപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ആ കുപ്പിയിൽ കല്ലുപ്പ് ഇടുക, മീൻ പെറുക്കി ഇടുക, അങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുക, നല്ല രീതിയിൽ കുലുക്കുക. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുലുക്കുക. അത് കഴിഞ്ഞ് അതിൽ നിന്ന് വാരിയിട്ട് നമ്മൾ വെള്ളത്തിൽ നല്ലോണം ഇങ്ങനെ നല്ലോണം അലമ്പി ഇങ്ങനെ കഴുകുക. അത് വാരിയിട്ട് അതേമാതിരി ഒരു 4-5 വട്ടം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ക്ലീനായി. അത് കഴിഞ്ഞാൽ തല വെട്ടുക, കുടൽ മാറ്റുക, മസാല പുരട്ടുക, പൊരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ കുഞ്ഞു മീൻ കിട്ടും, പൊടി മീനൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിടുക്കാച്ചി പാട്ട് പാടുകയാണ്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.